ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജിക്കൂസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഫിഷ് ഫ്രൈ ആണ്. വേളൂരി സ്പെഷ്യൽ ഫ്രൈ ആണ് നമ്മളിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഫിഷ് ഫ്രൈ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം വെള്ളൂരി നന്നായി കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കണം. അതായത് മുളക് പൊടി ഒരു ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. അതുപോലെ ഉപ്പ് ഒരു ചെറിയ സ്പൂൺ അര സ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമായിട്ടുള്ളത് ഒന്നര ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ, കാൽ ടീസ്പൂണോളം പെരിഞ്ചീരകപ്പൊടി, ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് ഞാൻ പൊടികളായിട്ട് എടുത്തിട്ടുള്ളത് മസാലയ്ക്കായിട്ട്. ഇനി നമുക്കിതെല്ലാം ഫിഷിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കിതെല്ലാം അതിനകത്തോട്ട് ആഡ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ഒന്നര മിനിറ്റോളം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണ ഈ സമയത്ത് ഞാൻ ഒരു ടീസ്പൂണോളം വെള്ളം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒരുപാട് കൂടിപ്പോയി കഴിഞ്ഞാൽ കുറച്ച് ലൂസ് ലൂസാവും അതിൻ്റെ കൺസിസ്റ്റൻസി. നമ്മുടെ കോട്ടിങ് കറക്റ്റായിട്ട് ഫിഷിലോട്ട് പിടിക്കില്ല. അത് കാരണം കൊണ്ട് ഒരു ടീസ്പൂണോളം അതല്ലെങ്കിൽ ഒന്നര ടീസ്പൂണോളം, അതിൽ കൂടുതൽ വെള്ളം എടുക്കേണ്ട ആവശ്യമില്ല. അത്രയും വെച്ച് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് ചുരുങ്ങിയത് നമ്മളത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു മണിക്കൂർ വരെ വെച്ചാലും കുഴപ്പമില്ല. അപ്പം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പം നമ്മൾ അരമണിക്കൂറായിട്ടുണ്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. ഇനി നമ്മൾ ഒരു ചട്ടി വെച്ചിട്ട് അതിനോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചട്ടി നന്നായി ചൂടായതിനു ശേഷം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ഒരല്പം കുഴിയുള്ള ചട്ടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓയിൽ കുറച്ചും കൂടെ കുറവ് ഉപയോഗിച്ചാൽ മതി. കാരണം പരന്ന പാത്രമാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് അതിനകത്തോട്ട് ഫിഷ് മുങ്ങിക്കിടക്കാനുള്ള വെളിച്ചെണ്ണ ആവശ്യമായിട്ട് വരും. അതായത് കുഴിയുള്ള പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ തന്നെ നമുക്ക് ഫിഷ് നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നന്നായി ചൂടായതിനു ശേഷം ഓരോന്നോരോന്നായിട്ട് ഞാൻ ഫിഷ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ട് സൈഡും ഏകദേശം ഒരു രണ്ട് ഒരു സൈഡ് രണ്ട് മിനിറ്റും അതേ അതേപോലെ തന്നെ മറ്റേ സൈഡ് രണ്ട് മിനിറ്റ് നേരം, അങ്ങനെ ഒരു നാലഞ്ച് മിനിറ്റ് നേരം മാത്രം നമുക്കിത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. സാധാരണ മീൻ ഫ്രൈ ചെയ്യുന്ന പോലെ ഒരുപാട് സമയം എടുക്കേണ്ട ആവശ്യമില്ല. കുറച്ചും കൂടെ അധികം ഓയിൽ എടുക്കുകയാണെങ്കിൽ ഒരു മൂന്നോ നാലോ മിനിറ്റ് കൊണ്ട് നമുക്കിത് വറുത്ത് കോരി എടുക്കാം. രണ്ട് സൈഡും മറിച്ചിടേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ അധികം വെളിച്ചെണ്ണ എടുത്തിട്ടില്ല, അത് കാരണം കൊണ്ട് രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം ഞാൻ കുറച്ചൊരു കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറിനാണ്.
ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് മറിച്ചിട്ടതിന് ശേഷം രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമ്മൾ റെസ്റ്റോറൻറ്റ് കിട്ടുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ നമുക്ക് ഇതുപോലെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇത് നമുക്ക് രണ്ട് മിനിറ്റും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഫിഷ് ഫ്രൈ, അതായത് വെള്ളൂരി സ്പെഷ്യൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.